ഏറ്റെടുത്ത ജോലി പാതിയാക്കി കരാറുകാരൻ മടങ്ങി. ഒരു പ്രദേശത്തെയാകെ പൊടികൊണ്ട് മൂടുകയാണ് ഇവിടെ ഒരു റോഡ്. പൊടിശല്യവും റോഡിന്റെ ശോച്യാവസ്ഥയും ഒരു സ്കൂളിന്റെ പ്രവർത്തനത്തെ തന്നെ സാരമായി ബാധിക്കുകയാണ്. കരാറുകാരൻ റോഡ് പണി പാതിവഴിയിൽ ഉപേക്ഷിച്ചതോടെ റോഡ് പോകുന്ന വഴിക്കിരുവശവും പൊടിപടലങ്ങളിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. പൊടിശല്യം കാരണം ഒരു സ്കൂളിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലുമാണ്. സ്ഥിതി തുടർന്നു പോയാൽ കുട്ടികളും അധ്യാപകരും മാറാവ്യാധികൾക്ക് ഇരയാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിദ്യാർത്ഥികൾ വിടുതൽ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി മറ്റു സ്കൂളുകളിലും ചേരുന്നു. പല കുട്ടികളും സ്കൂളിൽ എത്തുന്നില്ലെന്ന് അധ്യാപകർ പറയുന്നു. കൊല്ലം വെളിനല്ലൂർ പഞ്ചായത്തിൽപ്പെട്ട ഒന്നര കിലോമീറ്റർ ദൂരമുള്ള അമ്പലംകുന്ന് പൊരിയക്കോട് റോഡിന്റെ പുനർനിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ് പ്രദേശവാസികളെയാകെ ദുരിതത്തിലാക്കിയത്. റോഡ് പുനർനിർമ്മിക്കുന്നതിനായി മന്ത്രി ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ചു മാസം മുമ്പ് പി ഡബ്ല്യു ഡി ടെൻഡർ ക്ഷണിക്കുകയും കിളിമാനൂർ സ്വദേശി ഷാജി എന്ന കരാറുകാരൻ ഒന്നര കോടി രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും അഞ്ചു മാസം മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആദ്യ ഘട്ടമെന്ന നിലയിൽ നിലവിലുണ്ടായിരുന്ന റോഡ് പൊളിച്ചുമാറ്റി ഒന്നര ഇഞ്ചിന്റെ മെറ്റൽ നിർത്തുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി നിർമ്മാണ പ്രവൃത്തികളിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. പൊടിശല്യം കാരണം വീടുകളുടെ കതകുകളോ ജനാലകളോ തുറന്നിടാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഈ കൊടും വേനലിൽ വീടിന്റെ കതകുകളും തുറക്കാൻ കഴിയാത്തതിനാൽ ഉഷ്ണം സഹിക്കാൻ കഴിയില്ലെന്നും ശുദ്ധവായു പോലും ലഭിക്കുന്നില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് അറുപത്തിയഞ്ച് കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ, സഹകരണ സംഘം, വലിയവിള ഭഗവതി ക്ഷേത്രം കൂടാതെ നൂറുകണക്കിന് വീടുകളും ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ടിപ്പർ, ടോറസ് തുടങ്ങി നിരവധി വലിയതും ചെറുതുമായ വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നുപോകുന്നത്. എൽ പി സ്കൂൾ കൂടാതെ Mylode high school, Roduvila H S, Pooyappally H S തുടങ്ങി നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. മെറ്റൽ ഇളകി കിടക്കുന്നത് കാരണം വാഹനങ്ങളുടെ ടയറുകൾ പൊട്ടിപ്പൊളിയുന്നതും കുട്ടികളെ കയറ്റിക്കൊണ്ടുവരുന്നതിനും പോകുന്നതിനും കഴിയാത്ത സ്ഥിതിയും ഉളവാക്കുന്നു. പൊടിശല്യവും ഇളകിക്കിടക്കുന്ന മെറ്റലുകളും കാരണം കാൽനട പോലും ദുഷ്കരമായിരിക്കുകയാണ്. കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതിനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പഞ്ചായത്ത് അധികൃതരും ഉൾപ്പെടെ വകുപ്പ് മന്ത്രിക്കും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും നിരവധി തവണ പരാതിയും നൽകിയിട്ടുണ്ട്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച വീണ്ടും ഹിയറിംഗ് നടന്നു. പഴയ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി ടെർമിനേറ്റ് ചെയ്ത ശേഷം പി ഡബ്ല്യു ഡി വകുപ്പ് സ്വന്തം പൈസ ചെലവഴിച്ച് ബാക്കി സാധനങ്ങൾ മാറ്റി ഇതിന് സമാന്തരമായി റീടെൻഡർ ചെയ്തെങ്കിൽ മാത്രമേ എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പ്രദേശവാസികളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് പരിഹാരം കാണുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.